നമസ്കാരം. പതിരും കതിരും. പഴയ സിനിമാ കൊട്ടകളിൽ പടം കാണാനിരിക്കുമ്പോൾ കപ്പലണ്ടി വിൽക്കാനും പാട്ടുപുസ്തകം വിൽക്കാനും ചിലര് കയറി വരുമായിരുന്നു. അവരും സിനിമാക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച ഒരു കാലമുണ്ടായിരുന്നു. ടിക്കറ്റ് കീറാൻ നിൽക്കുന്നവനെയും പടം ഓടിക്കുന്നവനെയും അനൗൺസ്മെൻറ്റുകാരനെയും പോസ്റ്റർ ഒട്ടിക്കുന്നവരെയും ഒക്കെ എന്തൊരാദരവോടെയാണ് അന്നത്തെ പിള്ളേർ കണ്ടിരുന്നത്. പഴയ കൊട്ടകകൾ പൂട്ടിപ്പോയതോടെ അകത്തെ അണ്ടിക്കച്ചവടക്കാരനും അനൗൺസ്മെൻറ്റുകാരനുമെല്ലാം പുറത്തു വേറെ പണിയിലാണിപ്പോൾ. Hema committee പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്ന പവർ ഗ്രൂപ്പാണല്ലോ ഇപ്പോൾ ചാനലുകളിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചകൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്ന DYFI നേതാക്കളായ സജീഷിനെയും ഷിജു ഖാനെയും രാഹുൽ ഈശ്വറെയും സജി നന്ദ്യാട്ടിനെയും ഒക്കെ കാണുമ്പോൾ പഴയ കൊട്ടകയിൽ കയറി വരുന്ന കപ്പലണ്ടി കച്ചവടക്കാരെ ഓർമ്മ വരുന്നു. കപ്പലേണ്ടിയെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ കടന്നു വരുന്നത്. കപ്പലണ്ടി വിൽക്കുന്നതിനിടയിൽ അവർ സിനിമ കാണുകയും ചെയ്യും. രാഹുൽ ഈശ്വർ ശബരിമല വിഷയം കത്തി നിന്ന കാലത്ത് ചില നാടകങ്ങളൊക്കെ കളിച്ച് ആളായ പുള്ളിയാണ്. എന്തായാലും താഴമൺ മഠത്തിൽ നിന്നുള്ള ഈ കുട്ടി മിക്കപ്പോഴും ബഗന്റെ ആർത്തിയോടെ ചർച്ചയ്ക്ക് വരുന്ന Jyothikumar ചാമക്കാലയ്ക്ക് ഭക്ഷണമാകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഈ രാഹുൽ ഈശ്വർ അഭിനയിച്ച സിനിമ ഒരാൾക്കും അറിയില്ല. എന്നിട്ടും ഇദ്ദേഹം അമ്മയിൽ അംഗത്വമുള്ള പ്രമുഖനായിട്ടാണ് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തിയേറ്ററിൽ ടിക്കറ്റ് കീറാൻ നിന്ന് സിനിമാക്കാരനായതാണോ എന്ന് സംശയിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ എടുത്ത നടപടികളെ 100% ശരിയാണെന്നാണ് ഈ രാഹുൽ പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരു നടന് വേണ്ടിയും ഇപ്പോൾ പവർ ഗ്രൂപ്പിന് വേണ്ടിയും ചത്തുകിടന്ന് ന്യായീകരിക്കുകയാണ് ഈ രാഹുൽ ഈശ്വർ. ഈ വിഷയത്തിൽ പ്രതികരിച്ച ഹരീഷ് വാസുദേവൻ പറഞ്ഞതാണ് സത്യം. പ്രതികളാകേണ്ട പ്രമുഖർക്ക് വേണ്ടി പ്രതിഭാഗം വക്കീലിന്റെ പണിയല്ലേ ഈ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരങ്ങൾക്കായി ചത്തുകിടന്ന് ന്യായീകരിക്കുന്ന ഒരു ചേംബർ തൊഴിലാളിയാണ് സജി നന്ദ്യാട്ട്. സിനിമാ മേഖലയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നതായി പറയാൻ ആരോ കുറേ സ്ത്രീകളെ കൂലി കൊടുത്ത് ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ ഇറക്കുമതി ചെയ്തെന്നാണ് സജി പറയുന്നത്. അത് ആ മനുഷ്യൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് വേണം നമ്മൾ കാണാൻ. അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് ഇത്തരം താരങ്ങളെ സ്തുതിക്കുന്നതിലൂടെയാണ്. പക്ഷെ രാഹുൽ ഈശ്വറിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ഏതെന്ന് ഒരു പിടിയുമില്ല. പരാതിക്കാർ മറനീക്കി പുറത്തു വരണമെന്നും വെറുതെ പാവം പിടിച്ച സൂപ്പർ സ്റ്റാറുകളെ അടച്ചാക്ഷേപിക്കരുതെന്നുമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഇയാൾ എല്ലാ കാലത്തും പുരുഷന്മാർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. സിനിമാ മേഖലയിൽ പുതിയൊരു യുഗപ്പിറവിക്കായി നമ്മൾ കാത്തിരിക്കണമെന്നാണ് രാഹുൽ ഈശ്വർ ആഹ്വാനം ചെയ്യുന്നത്.
ചുരുക്കത്തിൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഇരകൾ തലയിൽ ഒരു കുടം വെള്ളമൊഴിച്ച് ശുദ്ധിയായി വീട്ടിലേക്ക് പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. രാഹുൽ ഈശ്വറിന്റെ ഇത്തരം വർത്തമാനങ്ങൾ കേട്ടാൽ ഏത് മിതവാദിയുടെയും പിടിവിട്ടുപോകും. അപ്പോൾ പിന്നെ ചാനൽ ചർച്ചയിൽ വയറ് നിറഞ്ഞാലും ഒരുരുളെ അധികം തിന്നാൻ കൊതിക്കുന്ന ചാമക്കാല ഇയാളെ വെറുതെ വിടുമോ? ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ ഇന്നലെ ചാമക്കാല രാഹുൽ ഈശ്വറിന് കൊടുത്ത അവസാന മറുപടി പതിവ് പോലെ അടിപിടിയിലും തെറിവിളിയിലും അവസാനിച്ചു. ചാനലുകളിൽ ഓണത്തിന്റെ തലേന്ന് വരെ ഹിറ്റായി ഓടാനുള്ള വിഭവങ്ങളാണ് hema committee റിപ്പോർട്ടിൽ ഉള്ളത്. പൂരാടം വരെ നമുക്ക് ഈ വിഷയത്തിൽ പ്രമുഖ താരങ്ങളെ എല്ലാം തെറി വിളിച്ചിട്ട് വേണം തിരുവോണത്തിന് അവരുടെ മെഗാ ഷോകളും കുടുംബ വിശേഷങ്ങളുമൊക്കെ കേട്ട് ആസ്വദിച്ച് ഉരുളയുരുട്ടി ഓണമുണ്ണാൻ. ഓണം ഹേമമായി ആഘോഷിക്കാനുള്ള സകല വകകളും നമ്മുടെ എന്റർടൈൻമെന്റ് ചാനലുകളിൽ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ ചാനലുകളിൽ അവർ പവർ ഗ്രൂപ്പിനും കോൺക്ലേവിനും എതിരെ പറയുമെങ്കിലും അവരുടെ തന്നെ എന്റർടൈൻമെന്റ് ചാനലുകളിലെല്ലാം ക്ലീൻ ഷേവായ നിലപാടുകളാകും പ്രമുഖ ചാനലുകൾക്ക്. എന്നോട് നെറുകേട് കാട്ടിയവർ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് ഇരകൾ തലയിൽ കൈവച്ച് പ്രാഗിയത് കൊണ്ട് മാത്രം ഈ കതകുമുട്ട് സംഘം ഭസ്മമാകാനൊന്നും പോകുന്നതേയില്ല. പിണറായിക്ക് പകരം വി ഡി സതീശൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ആ പ്രമുഖരൊന്നിച്ച് ഒന്നിനു പിറകെ ഒന്നായി കൈവിലങ്ങണിഞ്ഞ് അകത്തേക്ക് പോകുമായിരുന്നു. എങ്കിൽ ആ കാഴ്ച ഒന്നാലോചിച്ച് നോക്കിയേ. മരപ്പട്ടിമൂത്രം വീണ് ആ മാറ്റിവെച്ച 60 പേജുകളിലെ പ്രധാനപ്പെട്ട പേരുകളിൽ ചിലത് മാഞ്ഞു പോയിട്ടുണ്ടാകണം. 4.5 വർഷത്തിനുള്ളിൽ ആ പേജുകളിൽ എന്തെല്ലാം മാറ്റങ്ങളും മറിമായങ്ങളും സംഭവിച്ചിട്ടുണ്ടാകണം. ഒരു സ്ത്രീ UDF ഭരണകൂടത്തിനും അന്നത്തെ മുഖ്യമന്ത്രിക്കും എഴുതിയ കത്തിനകത്ത് എത്രയെത്ര പേരുകൾ തിരികെ കയറ്റിയ ഒരു വിദ്വാനുണ്ട് ഇപ്പോഴും ഈ മന്ത്രിസഭയിൽ. ഞൊടിയിടയിൽ മെമ്മറി കാർഡ് വിഴുങ്ങിയവർ വേറെ. ചുരുക്കത്തിൽ സമൂഹത്തെ ഒരു എല്ലിൻ കഷ്ണമായി കണ്ട് ഉറിഞ്ചിക്കുടിക്കുന്ന ദംഷ്ട്രയുള്ള വർഗമാണ് രാഷ്ട്രീയവും സിനിമയും. പാവപ്പെട്ടവന്റെ അരിക്കാര്യവും ആരോഗ്യവും പുനരധിവാസവും സാമൂഹ്യക്ഷേമ പെൻഷനുമൊക്കെ അവർക്ക് പ്രശ്നമേ അല്ല.